എന്നോടൊരിക്കലും ഒരു കുട്ടി ചോദിച്ചതാണ്, ഈ രാവണൻ ഏത് തലയിൽ കൂടിയാവും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുക അല്ലെ? അപ്പൊ അങ്ങനെയാണ് ഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. സമാദരണീയനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, സമ്മാനം മേടിക്കാനായി തയ്യാറായിരിക്കുന്ന കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും അവരുടെ രക്ഷകർത്താക്കളും അടങ്ങുന്ന സദസ്സ്, എല്ലാവർക്കും ആദരവോടെ നമസ്കാരം. ഒരു മത്സരത്തിന് സമ്മാനം കിട്ടിയിട്ട് ആ സമ്മാനം മേടിക്കാനായി തയ്യാറായി ഇവിടെ ഇരിക്കുന്ന ഓരോ സമ്മാനത്തിലും ഏതാണ് എനിക്ക് കിട്ടുന്നത്, ഞാൻ ഏതാണ് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കൗതുകത്തോടു കൂടി ഇരിക്കുന്ന ഒരു കുട്ടിക്കാലം അതെനിക്ക് നല്ല പരിചയമുണ്ട്. ഇതിൽ ഏത് സമ്മാനമായിരിക്കും എനിക്ക് കിട്ടുന്നത് എന്ന് എണ്ണി തിട്ടപ്പെടുത്താനായിരിക്കും ഈ ഇരിക്കുന്ന പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്നതിനേക്കാൾ നമുക്ക് കൂടുതൽ കൗതുകം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാളായി ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്തെ നന്നായി തിരിച്ചറിയുന്നത് കൊണ്ട് നിങ്ങളെ ഒട്ടും തന്നെ ബുദ്ധിമുട്ടിക്കാതെ, എന്നാൽ രാമായണ മാസത്തിന്റെ ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം രാമായണ ചിന്തകൾ എന്തെങ്കിലുമൊക്കെ, ഈ മാസം കഴിഞ്ഞത് ആ ചിങ്ങമാസം വരാൻ പോവുകയാണ് അല്ലെ? കേരളപ്പിറവി, മലയാള മലയാള ദിനം, ആ അത് കഴിഞ്ഞാൽ നമുക്ക് വസന്തത്തിന്റെ വരവാണ്, ഓണം വരാൻ പോകുന്നു. അപ്പൊ കർക്കിടക മാസത്തിന്റെ ഒരു കൃത്യമായ കുറച്ച് രീതികളിലൂടെ കടന്നു പോയാൽ, നമ്മൾ പറയില്ലേ ഈ സ്കൂളിലൊക്കെ പോവാൻ മടിയുള്ള കുട്ടികളോട് ഇന്നും നാളെയും പോയാ മതി, മറ്റന്നാ അവധിയാണല്ലോ, അപ്പൊ നമുക്ക് യാത്ര പോവാലോ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് പോലെ ഇനി ഓണം വരാൻ പോവാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഓണത്തിന് മുൻപ് ദാ കർക്കിടക മാസമുണ്ട്, ഈ കർക്കിടക മാസത്തിൽ നീ കുറച്ച് വീട്ടിൽ നിന്ന് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ ഓണമാകുമ്പോ കുറച്ചുകൂടി നന്നായി ഓണം ആസ്വദിക്കാം. അപ്പൊ അതുകൊണ്ട് കർക്കിടക മാസത്തിൽ നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട എന്തെങ്കിലും ചില കാര്യങ്ങൾ, അതായത് ഈ കർക്കിടക മാസം കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ വരുമ്പോൾ അവരുടെ മനസ്സിൽ രാമായണം രാമായണം എന്ന് നമ്മളിങ്ങനെ പല വേദികളിലും പറഞ്ഞെങ്കിലും എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് മുത്തശ്ശി വീട്ടിലെ അമ്മ രാമായണം വായിക്കുന്നത് ആ വഴിയിലൂടെ പോകുമ്പോഴെങ്കിലും കേട്ട്, ഇതുപോലെ നമ്മുടെയൊക്കെ സാംസ്കാരിക വേദികളിൽ നടത്തുന്ന പ്രഭാഷണങ്ങളും നിങ്ങൾക്ക് വേണ്ടി മാത്രം സംഘടിപ്പിക്കുന്നത്, നിങ്ങളൊന്ന് രാമായണം വായിക്കട്ടെ, നിങ്ങളുടെ മനസ്സിൽ, ഞാനിപ്പോ കൂടെ നടന്നു വരുമ്പോ ക്ഷേത്രത്തിൽ തൊഴുവാൻ വേണ്ടി നടന്നു വരുമ്പോ കാണുമായിരുന്നു കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും വരച്ചിട്ടുള്ള ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ കാണുമായിരുന്നു. അത് വാസ്തവത്തിൽ അവരുടെ മനസ്സിൽ പതിഞ്ഞ രാമകഥയാണ് അല്ലെ? അവരുടെ മനസ്സിൽ കണ്ട രാമായണത്തിലെ ഒരു ദൃശ്യത്തെയാണ്. ചിലപ്പോ മനസ്സിൽ ആദ്യം പതിഞ്ഞിട്ടുണ്ടാവുക രാവണന്റെ പത്ത് തലയോ അല്ലെ? രാമൻ പതിയുന്നതിന് മുൻപേ ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുട്ടികളിൽ ഉണ്ടാവുന്നത് ഈ പത്ത് തലയുള്ള രാവണൻ എങ്ങനെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക, അയാൾ ഏത് തലയിൽ കൂടെ ആയിരിക്കും. എന്നോട് ഒരിക്കലും ഒരു കുട്ടി ചോദിച്ചതാണ്, ഈ രാവണൻ ഏത് തലയിൽ കൂടെയാവും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുക അല്ലെ? അപ്പൊ അങ്ങനെയാണ് കുട്ടിയുടെ കൗതുകം പോകുന്നത്. അപ്പൊ ഈ കൗതുകങ്ങളിലൂടെ ഒക്കെ, ഈ കൗതുകമൊക്കെ ഉള്ള ഒരു കുട്ടിക്കാലം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഞാൻ എപ്പോഴും എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നാറുള്ളത്, എൻ്റെ ഒരു അനിയത്തിയുടെ മകളുണ്ട്. ആ കുട്ടി വിദേശത്ത് പഠിക്കുന്ന കുട്ടിയാണ്. രണ്ടാം ക്ലാസ്സിലാ, ഒന്നിലോ ഒന്നാം ക്ലാസ്സിലാ പഠിക്കുന്നത്. അപ്പൊ വെക്കേഷന് വീട്ടിൽ വന്നപ്പോ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ രാമായണം വീട്ടിൽ വന്നപ്പോ മുത്തശ്ശി ഇങ്ങനെ എല്ലാ ദിവസവും ഇരുന്ന് രാമായണ കഥ പറഞ്ഞു കൊടുക്കും. ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ അവളിങ്ങനെ വളരെ കൗതുകത്തോടെ മുത്തശ്ശിയെ നോക്കും, മൂന്ന് വൈഫ്, ആഹാ, കേട്ടിട്ടില്ല കുട്ടി. അങ്ങനെ വളരെ കൗതുകത്തോടെ മുത്തശ്ശിയെ നോക്കും. രാവണന് പത്ത് തലയുണ്ടായിരുന്നു. അപ്പൊ അവള് കാൽക്കുലേറ്റ് ചെയ്യും, പത്ത് തലയുള്ള ഒരാൾക്ക് എത്ര മൂക്കുണ്ടാകും, എത്ര ചെവി ഉണ്ടാകും. അപ്പൊ അവള് മുത്തശ്ശിയോട് ചോദിച്ചു അത്രേ, മുത്തശ്ശി എന്നെ കാൽക്കുലേഷൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കാൻ വേണ്ടിയാണോ എന്നോട് രാവണന്റെ കഥ പറഞ്ഞു തന്നത്? അങ്ങനെ കുട്ടിയുടെ മനസ്സിലേക്ക് രാമായണ കഥ പറഞ്ഞ് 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 ഈ ഒരു മാസം കൊണ്ട് അവൾ ഏതാണ്ട് രാമായണ സ്റ്റോറി മുഴുവനും കഥ മുഴുവനും പഠിച്ചു. പക്ഷെ കുട്ടികൾ അവരുടെ ഭാവനയിലായിരിക്കുമല്ലോ അത് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ കാലത്തെ കുട്ടികൾ. അപ്പൊ ഒരിക്കലും വളരെ കൗതുകമായിട്ട് തോന്നിയത്, ഒരു ദിവസം നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഒരു പൂജയ്ക്ക് മോളെയും കൊണ്ട് പോയി. അപ്പൊ അവിടെ ചെന്ന് എല്ലാവർക്കും തിരുമേനി എല്ലാം കഴിഞ്ഞപ്പോ പായസം കൊടുത്തു. പായസം കൊടുത്തപ്പോ ഇവള് പായസം കയ്യിൽ മേടിച്ചിട്ട് അവളുടെ അമ്മയടുത്ത് ഓടിപ്പോയിട്ട് പറഞ്ഞു, അമ്മ ദാറ്റ് പായസം, ഏ ഇത് ആ ദശരഥന്റെ മൂന്ന് ഭാര്യമാർക്കൊരു പായസം കൊടുത്തില്ലേ? ആ അപ്പൊ പായസം എന്ന് പറഞ്ഞ കുട്ടിയുടെ മനസ്സിൽ അതാണ്. കുട്ടി ഓടി അമ്മയോട് പറഞ്ഞു, അയ്യോ എനിക്കിപ്പൊ കുട്ടി വേണ്ട, എനിക്ക് മക്കള് വേണ്ട, അതുകൊണ്ട് ഈ പായസം എനിക്ക് വേണ്ട എന്നവള് കൗതുകത്തോടെ പറഞ്ഞു. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നമ്മുടെ കുട്ടിയുടെ മനസ്സിൽ കുട്ടിക്കാലത്തുണ്ടാക്കി കൊടുക്കുന്ന ചില ഇമേജുകൾ, ചില ബോധ്യങ്ങൾ, ചില ബോധങ്ങൾ അവരപ്പത് കൗതുകത്തിലാവും എടുക്കുക. അവർ രാവണന്റെ തലയെണ്ണാനാവും പോവുക. പത്ത് തലയുള്ള രാവണന് ഇരുപത് കൈകളുണ്ട് എന്നവർ മാത്തമാറ്റിക്സിലെ പോലെ പഠിക്കും, ഇരുപത് ചെവിയുണ്ട് എന്നവർ മാത്തമാറ്റിക്സിലെ പോലെ പഠിക്കും, അല്ലെ? എത്ര കണ്ണുണ്ട്, എത്ര മൂക്കുണ്ട്, രാവണന്റെ തലയുടെ ബാലൻസിങ് എങ്ങനെയായിരിക്കും? എന്നോട് ഒരു കുട്ടി അത് ചോദിച്ചതാ, പത്തല്ലേ, അപ്പൊ നടുക്ക് അഞ്ചാമത്തെ വന്നാൽ ഇവിടെ നാലും ബാക്കി അഞ്ചും ഇവിടെ വരില്ലേ? അപ്പൊ രാവണൻ എങ്ങനെയാവും തല ബാലൻസ് ചെയ്യുക?
ഇങ്ങനെ ഇങ്ങനെയുള്ള കൗതുക ചോദ്യങ്ങളിൽ നിന്നും നമ്മുടെ കുട്ടിയുടെ മനസ്സിലേക്ക് അറിയാതെ അറിയാതെ കയറുന്നത് രാമായണമെന്ന ഭാരതത്തിന്റെ ജീവിത ദർശനമാണ്. ഭാരതം എന്താണ് ചിന്തിച്ചത് എന്ന് നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് നമ്മൾ ഈ നാടിനെ കുറിച്ച് ശക്തമായ ബോധങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അവന്റെ ഭാവന വികസിക്കുന്ന പ്രായത്തിൽ അല്ലെ, മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കഥയിലൂടെയാണ് നാം ആദ്യമായി രാമനെ പരിചയപ്പെട്ടത്. നമ്മളാരും വാൽമീകിയുടെ രാമനെ അറിയുന്നതിന് മുൻപേ ഞാൻ ആദ്യം രാമനെ അറിഞ്ഞത് അമർചിത്രകഥയിലൂടെയായിരുന്നു. ഇവിടെയൊക്കെ അമർചിത്രകഥ വായിക്കുന്ന കുട്ടികൾ വലുതായവരൊക്കെ ഇരിക്കുന്നുണ്ടാവുമല്ലോ അല്ലെ? അമർചിത്രകഥയിലൂടെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഇവിടുത്തെ അമ്മമാരുടെ അച്ഛന്മാരുടെയും കുട്ടിക്കാലത്ത് നിങ്ങൾ മാലിയെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. മാലി രാമായണം, മാലി ഭാരതം, മാലി ഭാഗവതം. അപ്പോ അമർചിത്ര കഥകളിലൂടെ, മാലി എന്ന ഒരു മുത്തശ്ശൻ പറഞ്ഞു തന്ന കഥയിലൂടെ, അപ്പൊ ഇങ്ങനെ അനേകം കഥകളിലൂടെ അടുത്തിടയ്ക്ക് ഒരു വിദേശ സർവകലാശാല നടത്തിയ ഒരു പഠനത്തിൽ, വളരെ ഗൗരവമായ കുട്ടികളുടെ ബുദ്ധി വികാസത്തെ സംബന്ധിക്കുന്ന ഒരു പഠനത്തിൽ അവർ പറഞ്ഞ് കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്, കുട്ടികൾക്ക് ധാരാളം നാടൻ കഥകൾ, ഒരു നാടിന്റെ പൈതൃക കഥയുണ്ടാവും. പുതിയകാവ് ദേവീക്ഷേത്രത്തിലേക്ക് നമ്മുടെ കുട്ടിയെ കൊണ്ടുവന്നാൽ ഈ കൊല്ലത്തിന്റെ ഓരോ ഭാഗങ്ങളിലും ആ നാടിന്റെ പൈതൃകം പേറുന്ന കഥകളുണ്ടാവും. ഞാൻ ഗുരുവായൂരാണ് പ്രവർത്തിക്കുന്നത്. ഗുരുവായൂരിൽ എത്രയോ നാട്ടും പുറത്തെ കഥകളുണ്ടാവും. മഞ്ജുളയുടെ കഥയുണ്ട്, കുറൂരമ്മയുടെ കഥയുണ്ട്, മങ്ങാട്ടച്ഛന്റെ കഥയുണ്ട്. എനിക്ക് പുതിയകാവ് ക്ഷേത്രത്തിലേക്ക് വന്നപ്പോ ആ ഞാൻ ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തു. പക്ഷെ മനസ്സിലുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട സങ്കല്പങ്ങൾ, ഒന്ന്, ഇവിടെ ഇരിക്കുന്ന ധാരാളം കുട്ടികളിൽ ഒരാളായി പിന്നീട് ഞാൻ വിവാഹം കഴിച്ച അദ്ദേഹം ഈ ഈ ക്ഷേത്രത്തിൽ ഇരുന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭഗവത്ഗീതയോ ഭാരതീയ ദർശനങ്ങളോ ഒന്നും പരിചയപ്പെടാൻ പശ്ചാത്തലമില്ലാത്ത ഒരിടത്തു നിന്നും ആദ്യമായി ഭഗവത്ഗീത കേട്ടത് ഈ പുതിയകാവ് ക്ഷേത്രത്തിൽ അന്ന് കൊല്ലം എസ് എൻ കോളേജിലെ അധ്യാപകനായിരുന്ന ഒരാൾ നടത്തിയ, ആ സാറ് നടത്തിയ ക്ലാസ്സിൽ നിന്നായിരുന്നു ആദ്യം ഭഗവത്ഗീത കേട്ടത്. പിന്നീട് അദ്ദേഹം ചിന്മയ മിഷന്റെ സാന്ദീപനി സാധനാലയത്തിലെ വേദാന്ത വിദ്യാർത്ഥിയാവുകയും വേദാന്തം ദാർശനിക വിഷയങ്ങളും കൈകാര്യം ചെയ്യുകയും പ്രഭാഷണങ്ങളും ലേഖനങ്ങളും ഒക്കെ നടത്തുകയും ഭാരതീയ ദർശനങ്ങളെ ആഴത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരാളായി മാറി. പക്ഷെ ആദ്യത്തെ, അപ്പൊ എനിക്കിതൊരു കടപ്പാട് കൂടിയായിരുന്നു, ആദ്യത്തെ ഭഗവത്ഗീതാ ശ്രവണമുണ്ടായ ഈ നാട്ടിൻ പുറത്തെ ഈ നാട്ടിലെ ഈ ഗ്രാമക്ഷേത്രം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളത്, ഈ വഴി കടന്നു പോകുമ്പോഴും ഞാൻ ക്ഷേത്രത്തിൽ തൊഴുന്നതിന് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോ എന്നോട് ശ്രീ എ ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഈ ക്ഷേത്രത്തെ കുറിച്ച് ഇങ്ങനെ കഥകൾ പറഞ്ഞു തന്ന കൂട്ടത്തിൽ ഇവിടുത്തെ അമ്മയുടെ സങ്കല്പത്തെ കുറിച്ച്, ഇവിടുത്തെ ദേവിയുടെ സങ്കല്പത്തെ കുറിച്ച് നിങ്ങളെല്ലാവരും എന്നും തൊഴുന്നതായിരിക്കും അവിടുത്തെ ആ യുദ്ധോത്സുകയായി നിൽക്കുന്ന, അല്ലെ? ഒരു കാലിൽ ഒരു കയ്യിൽ ദാരികന്റെ ശിരസും ഊരിപ്പിടിച്ച അസ്ത്രവുമായി ഒരു കാൽ മുന്നോട്ട് വെച്ച് ഈ അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്യാൻ സദാ സന്നദ്ധയാണ് എന്ന് തെളിയിക്കുന്ന ഒരു ദേവിയുടെ ഭാവമാണിവിടെ. ഇതൊരു വലിയ കരുത്തിന്റെ ഭാവമാണ്. ഇത് ഭാരതം മുന്നോട്ട് വെച്ച സ്ത്രീയുടെ കരുത്തിന്റെ ഭാവമാണ്. ഒരു കാലം പിന്നോട്ട് വെച്ച ഒരേ സമസ്ഥിതിയിലാണ് അമ്മ നിന്നിരുന്നതെങ്കിൽ അമ്മ സമാധാനമായി നിൽക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. ഇത് എപ്പോൾ അധർമ്മമുണ്ടാകുന്നോ അപ്പോൾ ഉദ്യുക്തയായ, യുദ്ധോദ്യുക്തയായി അധർമ്മത്തിനെതിരെ ശക്തമായി നിൽക്കുന്ന ഒരു ദേവിയുടെ സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരിടത്ത് നിങ്ങൾ ആദ്യമായി വന്ന് രാമായണം കേട്ടപ്പോൾ, നിങ്ങൾ ഭഗവത്ഗീത കേട്ടപ്പോൾ, നിങ്ങൾ രാമായണ കഥ കേട്ടപ്പോൾ, നിങ്ങളുടെ മനസ്സിലെ ഭാവങ്ങൾ ഇവിടെ ചിത്രമായി വരച്ചപ്പോൾ തീർച്ചയായും ഈ ഒരു പ്രദേശത്തിന്റെ ദേവതയായ ഈ അമ്മയുടെ, വാസ്തവത്തിൽ ദേവീ സങ്കല്പങ്ങൾ നമുക്ക് തരുന്നത് കരുത്താണ്. ദേവിയിൽ നിന്നും തൊഴുത് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇടശ്ശേരിയുടെ കാവിലെ പാട്ട് എന്ന മനോഹരമായ ഒരു കവിതയുണ്ട്. എപ്പോഴെങ്കിലും പെൺകുട്ടികൾ അത് വായിച്ചു നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ അത് പഠിപ്പിക്കണം. ഈ കാവിലെ പാട്ട് ചുക ചുക ചുവപ്പണിഞ്ഞ് അമ്മ ചുവന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് രൗദ്രഭാവത്തിൽ ക്രോധമൂർത്തിയായി നിൽക്കുന്ന അമ്മയുടെ മനോഹരമായ ഒരു ചിത്രമാണ് കാവിലെ പാട്ട്. എന്നിട്ട് കവി വളരെ ആനന്ദത്തോടെ കൂടെ ചോദിക്കുന്നുണ്ട്, ക്രോധമൂർത്തേ എങ്ങനെ നിൻ സൃഷ്ടിയിലെ ക്രൗര്യം കോടി കോടി പ്രപഞ്ചത്തിൻ പൊൻകനവായി മാറി എന്ന് ദേവിയോട് ചോദിക്കുന്നുണ്ട്. ഇത്ര ക്രോധമൂർത്തിയാണെങ്കിലും ദാരികന്റെ ശിരസാണ് ഒരു കയ്യിലെങ്കിലും അമ്മയുടെ മറുകൈയിൽ അഭയമുദ്രയുണ്ട്. അപ്പൊ ഒരേ സമയം അധർമ്മത്തിനെതിരെ പോരാടുകയും അതേസമയം ധർമ്മത്തെ അനുസരിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് ഭാരതീയ മാതൃസങ്കല്പത്തിന്റെ, ഭാരതീയ ദേവീ സങ്കല്പത്തിന്റെ പ്രത്യേകതയാണ്. അങ്ങനെ ഒരിടത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയുമേ ഉള്ളൂ. കുട്ടികളുടെ ബുദ്ധി വികസിക്കാൻ, കുട്ടികളുടെ ഭാവന വികസിക്കാൻ, കുട്ടികളുടെ ഉള്ളിലെ ആശയങ്ങൾ വികസിക്കാൻ ആധുനിക കാലത്ത് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ പറയുന്ന ഏറ്റവും നല്ല ടെക്നിക് എന്ന് പറയുന്നത് കുട്ടികളെ നാടോടി കഥകൾ കേൾപ്പിക്കുക. ദയവ് ചെയ്ത് നാടോടി കഥകൾ വീഡിയോയിൽ കാണിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മളിപ്പോ ഏറ്റവും എളുപ്പത്തിന് കുട്ടി ഭക്ഷണം കഴിക്കാൻ, കുട്ടി പറഞ്ഞ അനുസരിക്കാൻ, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് എൻഗേജ് ചെയ്യാൻ നമ്മൾ അവരുടെ മുമ്പിൽ വീഡിയോ ഗെയിമുകൾ തുറന്നു വെച്ചുകൊണ്ട്, നമ്മൾ അവരുടെ മുന്നിൽ കാർട്ടൂണുകൾ തുറന്നു വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒന്ന് പിന്നോട്ട് മാറുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ വാമൊഴിയോളം അവന്റെ മനസ്സിൽ അമ്മ പറഞ്ഞ കഥകളോളം, മുത്തശ്ശി പറഞ്ഞ കഥകളോളം, അച്ഛൻ പറഞ്ഞ കഥ പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മ മാത്രമല്ല കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു ബിംബമുണ്ട്, അമ്മ പറഞ്ഞു കൊടുക്കണം കഥ എന്ന്. ഒരു കുട്ടിയെ വളർത്തേണ്ടത് അമ്മയും അച്ഛനും ചേരുന്ന ഒരു യൂണിറ്റാണ്. അച്ഛൻ കൊടുക്കേണ്ട കരുത്തുണ്ട്, അച്ഛൻ കൊടുക്കേണ്ട ആദർശമുണ്ട്, അച്ഛൻ കൊടുക്കേണ്ട ജീവിത മൂല്യങ്ങളുണ്ട്, അമ്മ കൊടുക്കേണ്ട വാത്സല്യമുണ്ട്, അമ്മ കൊടുക്കേണ്ട കരുതലുണ്ട്, അമ്മ കൊടുക്കേണ്ട ഭാവനയുണ്ട്. നോക്കൂ, അവൻ അമ്മയുടെ കൈത്തുമ്പിലൂടെയാണ് ആദ്യമായി സൂര്യനെ കണ്ടത്, ചന്ദ്രനെ കണ്ടത്, രുചി അറിഞ്ഞത്. അമ്മ കൊടുത്ത രുചിയാണ് അവന്റെ നാവിന്റെ രുചിയായി മാറിയത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പറയും, വീട്ടുചോറുണ്ടെങ്കിലേ വിരുന്നു ചോറുള്ളൂ എന്ന് പറയും. അതായത് അമ്മ കൊടുത്ത ആ സ്വാദിലൂടെയാണ് അവൻ ലോകത്തിന്റെ എല്ലാ സ്വാദുകളും പരിചയപ്പെടുന്നത്. അവന് പുറമേയുള്ള സ്വാദുകൾ ആകർഷിക്കുന്ന ഒരു കാലത്തിനു മുൻപേ അവന്റെ ഉള്ളിലെ സ്വാദിനെ, അവന്റെ ഉള്ളിലെ സ്വാഭാവികതയെ, ആ കുഞ്ഞിന്റെ ഉള്ളിലെ ഭാവനയെ, ആ കുഞ്ഞിന്റെ ഉള്ളിലെ ആശയങ്ങളെ നൂറു നൂറായി പൊലിപ്പിക്കുവാൻ ഈ കഥകൾക്ക് സാധിക്കും. ഒരു കഥ വായിക്കുമ്പോ, ഒരു കഥ പറയുമ്പോ നമ്മുടെ കുട്ടികളുടെ മനസ്സ് ആ കഥയോളം വികസിക്കാണ്. ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നത്, ഇവിടെ ബാലഗോകുലം ഉണ്ടെങ്കിൽ നിങ്ങൾ ബാലഗോകുലത്തിലെ കുട്ടികൾ ചൊല്ലി പഠിക്കുന്നുണ്ടാവും, കൃഷ്ണന്റെ ഒരു ആ എന്താ പാർത്ഥസാരഥിയുടെ ഒരു പാട്ട് നിങ്ങൾ ബാലഗോകുലത്തിലെ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും. ചേലിലാം മൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷി എഴുതി. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? കേട്ടിട്ടുണ്ടോ? ബാലഗോകുലത്തിലെ കുട്ടികളെ പഠിപ്പിക്കാറുള്ള പാട്ടാണ് അത്. ഭഗവത്ഗീതയുടെ സാരമായ ഒരു പാട്ടാണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ പുതിയകാവിൽ കുട്ടികളുടെ ക്ലാസ്സുകളിൽ നിർബന്ധമായും പഠിക്കണം. ഭഗവത്ഗീത നമ്മൾ അറിയാതെ പഠിച്ചു പോകും ഈ മലയാളത്തിലെ പാട്ടിലൂടെ.